Hi, K S Kitchen and ക്രാഫ്റ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ആവിയിൽ വേവിച്ചെടുക്കുന്ന പുതിയൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു പലഹാരം ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ, എന്നാലേ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനേ ഞാനൊരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾക്കിതിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. പച്ചരി രണ്ട് മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിലെ നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിലേ അതിലൊന്ന് എടുത്തിട്ട് ചെറുതായി മുറിച്ചിട്ട് നമ്മൾ അരച്ചെടുത്ത ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല പഴുത്ത നേന്ത്രപ്പഴം ചേർത്ത് അരച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു മിക്സിന് നല്ല മധുരം ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതി ചിരകിയതിലേക്ക് ചെറുതായി അരിഞ്ഞ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മധുരത്തിനാവശ്യമായ ശർക്കര പൊടിച്ചതും നല്ല ജീരകവും പരിപ്പ് കടലയും ഉണക്കമുന്തിരിയും കൂടി അതിലേക്ക് ചേർക്കാം. ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പലഹാരം ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച മിക്സ് ഒരു പ്ലേറ്റിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. പ്ലേറ്റിലേക്ക് വാഴയില വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കണത്. ഈ മിക്സിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അരച്ചെടുത്ത മിക്സിൻ്റെ പകുതി ഭാഗം പ്ലേറ്റിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഫില്ലിങ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഫില്ലിങ് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി മാവും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫില്ലിങ് നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ മാവ് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. വാഴയിലയിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണതുകൊണ്ട് തന്നെ ഈ ഒരു പലഹാരം വെന്ത് വരുമ്പോഴേ നല്ലൊരു ടേസ്റ്റും സ്മെല്ലും ഒക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ.
മാത്രമല്ല, ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാനും മറക്കരുതേ. ഫില്ലിങ് തയ്യാറാക്കണ സമയത്തെ ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ പഞ്ചസാരയും എടുക്കാം. അതേപോലെ തന്നെ പരിപ്പ് കടല നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അതും സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇഡ്ഡലി ചെമ്പിലെ ആവി കയറ്റിയെടുക്കണ തട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് പ്ലേറ്റ് ഇറക്കി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ കൂട്ടിൻ്റെ മുകളിലേക്കായിട്ട് ഒരു വാഴയില കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി കുഴച്ച് ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും വളരെ സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം നമ്മൾക്ക് കിട്ടുന്നത്. ഒന്ന് തണുത്തതിന് ശേഷമേ നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ മുറിച്ചെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ഒരുവിധം ചൂടോടെ തന്നെയാണ് ഇത് മുറിച്ചെടുക്കണത്. രാവിലെ ചായക്കുള്ള പലഹാരമായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കണത്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കാനുള്ള സമയവുമില്ല. ഈ ഒരു പലഹാരം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാലുമണി ചായക്കും ഒക്കെ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ ഇത്. ആവിയിൽ വേവിച്ചെടുക്കണതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.